വേണ്ടി നമുക്ക് പോലും നുവാദം നൽകിയപ്പോൾസൂല് പറഞ്ഞത് നിങ്ങൾ അത് മരണം ഓർമ്മിക്കാൻ നിങ്ങൾക്ക് അവസരം നൽകിയേക്കുമെന്നാണ് കബർ എന്നൊക്കെ പറഞ്ഞ മരണത്തെ ഓർപ്പിക്കാനാണ് അല്ലാതെ പുതിയങ്ങാടിനകരച്ച് ആന ചവിട്ടി മരിക്കാനല്ല അതിനല്ല ഞാൻ തുറന്ന് പറയാണ് എനിക്ക് കാര്യത്തിൽ ആരും പേടിയൊന്നുമില്ല പേടുള്ളവര് പറയണ്ട ഈ സമുദായം ഇവിടെ നിന്നൊക്കെ രക്ഷപ്പെടാത്ത കാലത്തോളം ഒരു പുരോഗതി ഉണ്ടാവില്ല മരിച്ചുപോയി മണ്ണടിഞ്ഞ നല്ല മനുഷ്യന്മാരുടെ കബറുകളിൽ ചെയ്തു കൂട്ടുന്ന തോന്നിയാസുണ്ടല്ല തോന്നിയാസം അതിനെക്കാളും വലിയ തോന്നിയാസം ലോകത്തെവിടെയും വേറെ നടത്താനില്ല അപ്പൊ അതിന്റെ തീസണ നേർച്ചന്നൊക്കെ പേരിട്ടിട്ട് നടത്തുന്ന തോന്നിയാസം ബുധനാടി നേർച്ചയ്ക്ക് കൂടി ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങളായിരുന്നത്രേ എനിക്ക് അത്ഭുതമില്ല എനിക്കതിൽ അത്ഭുതമില്ല ഞാൻ നിന്നോട് പറഞ്ഞു സുഹൃത്തിനോട് പറഞ്ഞു അത് എനിക്ക് ഉറപ്പാണ് കാരണം മാപ്പിള പെണ്ണുങ്ങളുടെ സ്വഭാവതാണ് ഇവർക്ക് എങ്ങനെങ്കിലും പുറത്തിറങ്ങിയിട്ടൊന്ന് ണം അതിനുള്ള അവസരമാണ് പക്ഷെ ആന ചവിട്ടി എന്ന് കേട്ടപ്പോൾ സംഗതി കുറച്ച് കഠിനായിപ്പോയി എന്നാ ഇന്നെങ്കിലും പാഠം പഠിക്കോ ഒരു പാഠം പഠിക്കൂല കൊല്ലം പതിനെട്ടാനാണെങ്കിൽ അടുത്തൊല്ലം മുപ്പത്തെട്ടാണ് ഉണ്ടാവും പക്ഷെ ഇതിലൊക്കെ എതിരെ ചെറുപ്പക്കാർ ചിന്തിക്കണം അതിനാ ഇതുപോലുള്ള നാനാ പ്രദേശത്തുനിന്ന് ആളുകൂടെ സദസ്സിൽ ഞാൻ അത് പറയണത് യുവാക്കളെ നിങ്ങൾ വിചാരിച്ച അതൊക്കെ അവസാനിപ്പിക്കാൻ കഴിയും നിങ്ങളിൽ മാത്രമേ നമുക്കിന്ന് പ്രതീക്ഷിക്കാൻ പോകുള്ളൂ അല്ലിൻറെ റസൂലും അനുവദിച്ചതല്ല അല്ലിൻ റസൂലും അനുവദിച്ചതോ കിതാബോധനോ ഇസ്ലാം തീൻ പഠിക്കണോ ഭൂമിക്ക് കീഴ്പെട്ടായ ഏത് മനുഷ്യനെ അറിയാത്തത് അതിന്റെ റസൂലും നിരോധിച്ച കാര്യമാണ് ഇന്ന് ഈ നടക്കുന്ന ഈ പൂര ഉത്സവങ്ങളില് നേർച്ചാന്ന് പേരിട്ട് നടത്തുന്ന ഈ ഉത്സവങ്ങളിൽ ഞാൻ പറയണെ റസൂല് ഹറാമാക്കിയതൊക്കെ അന്ന് രാത്രി നിങ്ങൾക്ക് അവിടെ കിട്ടും ബാക്കി ഞാൻ പറഞ്ഞില്ല ഞങ്ങളൊക്കെ ബുദ്ധിമുട്ടോ ഞങ്ങൾ ചിന്തിച്ചോളൂ അമ്മാഹുവിന്റെ റസൂൽ എന്തൊക്കെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ അത് മുഴുവൻ അന്ന് രാത്രി ആ നേർച്ച മൈതാനിയിൽ നിങ്ങൾക്ക് കിട്ടും അപൃതിയാറത്തിന് അനുവദിച്ചത് പരലോക ചിന്ത ഉണ്ടാക്കാൻ വേണ്ടിയാണ് അവിടെ പോയിട്ട് ബാൻഡ് മുട്ടിട്ട് ദോനിയാസം കാണിക്കാനല്ല അല്ലും റസൂലും പഠിപ്പിച്ചിട്ടില്ലേ അത് അത് തടയേണ്ടവര് തടയണം കൗമു പോണ വഴിക്ക് കൗമനെ തെളിക്കരുത് കൗമിന് പറഞ്ഞുകൊടുക്കേണ്ടവർ പറഞ്ഞു കൊടുക്കണം പറഞ്ഞു കൊടുക്കേണ്ടവര് പറഞ്ഞു കൊടുക്കാതിരുന്നാൽ അവരും നാളെ അള്ളാഹുവിന്റെ മുമ്പാകെ കൈയും കെട്ടി ഉത്തരം പറയേണ്ടി വരും എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു അള്ളാഹു സുബാന ഭൂവാല അമ്മാതിരിയുള്ള ജീർണതകളിൽ നിന്ന് ഈ സമുദായത്തെ മോചിപ്പിക്കുമാറാകട്ടെ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ദോഷ ചെയ്യുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം നിങ്ങൾ നാലു നോക്കൂ ഞാൻ വിചാരിച്ചു എം മാതിരി പരിപാടി ഒക്കെ സമുദായത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് പക്ഷെ കഴിഞ്ഞ കൊല്ലത്തെ ഈ കൊല്ലത്തെ ഈ വാർത്തകെട്ടപ്പോ ഞെട്ടിപ്പോയി ഇത് കുറയില്ല ചില ആൾക്കാർ വളർത്തുകയാണ് കുറയില്ല കാരണം എന്താണെന്നറിയോ അതിന്റെ പിന്നിലൊക്കെ കച്ചവടമാണ് വ്യവസായമാണ് കുറയില്ല അത് ഒരു കൊല്ലം നടന്നിട്ട് അതിൽ നിന്ന് കുറെ പൈസ ഉണ്ടാക്കി ലാഭം ഉണ്ടാക്കുന്ന ടീമുണ്ട് അവരുണ്ടായിരിക്കുന്നിടത്തോളം കാലം മാതിരി തോന്നിയവാസങ്ങൾ ലോകത്ത് എന്നും ഉണ്ടാവും കാരണം ഇത് കച്ചവടമാണ് പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി സമുദായത്തിനില്ല ഇത് ബിസിനസ് ആണ് ഇത് ദീനല്ല ഇസ്ലാമല്ല വെറും കച്ചവടമാണ് നടത്തുന്ന ആൾക്കാരുടെ വയറ്റപ്പഴപ്പിന്റെ പ്രശ്നമാണ് ഞങ്ങളെ വഴിവയപ്പിക്കാൻ വേണ്ടി അവർ നടത്തുന്ന തോന്നിവാസമാണ് എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ സമുദായമേ നിനക്ക് നന്നായിരുന്നു ഇതൊക്കെ ഒന്ന് തിരുത്തണം തിരുത്താൻ ഏറ്റവും അർജന്റാണ് തിരുത്തിയില്ലെങ്കിൽ ഏറ്റവും വലിയ മോശമാണ് ആന ചവിട്ടിച്ച് മനുഷ്യൻ മരിച്ചു നിലോചി എവിടെയെങ്കിലും ഒരു അമുസ്ലിം പോയിട്ട് പള്ളിന്റെ മുമ്പിൽ ബാൻഡ് മുട്ടിയ വല്യ ഒച്ച ഞാൻ പറയാം തുറന്ന് പറയാം ഒരാമുസ്ലിം പള്ളിന്റെ മുമ്പിൽ ബാൻഡ് മുട്ടിയ ഒച്ച ഇത് ഒച്ചുണ്ടാക്കുന്നവരെങ്ങനെയാ പള്ളിന്റെ മുമ്പിൽ സ്വയം പോയിട്ട് മുട്ടല് ഒരു ഹിന്ദു സുഹൃത്ത് പള്ളിന്റെ മുമ്പിൽ മുട്ടിയ കുഴപ്പം ഈ കുഴപ്പമുണ്ടാക്കുന്നവർ സ്വന്തം പള്ളിന്റെ മുമ്പിൽ മുട്ടുന്നു ഞാനതിനെ രൂക്ഷമായി എതിർക്കുന്നു അതിനെ ചോദ്യം ചെയ്യണം ഈ സമുദായത്തിലെ യുവാക്കൾ മസ്ജിദിന്റെ മുമ്പിൽ മുട്ടൽ അന്യമതസ്ഥന് എപ്രകാരം തെറ്റാണോ അതിലേറെ തെറ്റാണ് പള്ളിയൊരാളാന്ന് പറയുന്ന ഇവന്റെ മുട്ടൽ ഇവന്റെ മുട്ടൽ ആദ്യം നിർത്തണം എന്നിട്ട് മതി അന്യസമുദായക്കാരന്റെ മുട്ടൽ നിർത്തിക്കല്ലെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ അന്യസമുദായക്കാരന് പള്ളിയോടുള്ള വെറുമത്തൊന്നുമില്ലല്ലോ അവനെന്ത് പള്ളി അവന് പള്ളി അവന്റെ ആരാധനാലയമല്ല പക്ഷെ പള്ളി ആരാധനാലയമാണെന്ന് വിശ്വസിക്കുകയും അതിൽ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവൻ ആ പള്ളിയോട് വൃർമ്മത്തില്ലാതെ അതിന്റെ കരിച്ചിങ്ങൽ നിന്ന് മുട്ടുന്നു അവൻ ഞമ്മക്കാകാം നിങ്ങക്കാകാൻ പറ്റില്ല അങ്ങനെ രണ്ട് ദീനുണ്ടോ ഇസ്ലാം എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാൻ സാങ്കർഭികമായിട്ട് പറഞ്ഞത് മാത്രം സിയാറത്തിന് വേണ്ടി നമുക്ക് അനുവാദം നൽകിയപ്പോൾ പോലും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് നിങ്ങൾ കബർ സിയാറത്ത് ചെയ്യണേ അത് മരണം ഓർമ്മിക്കാൻ നിങ്ങൾക്ക് അവസരം നൽകിയേക്കുമെന്നാണ് കബർ എന്നൊക്കെ പറഞ്ഞ മരണത്തെ ഓർപ്പിക്കാനാണ് അല്ലാതെ പുരങ്ങാടിനകരത്തെ കാന ചവിട്ടി മരിക്കാനല്ല അതിനല്ല ഞാൻ തുറന്ന് പറയാണ് എന്താ കാര്യത്തിൽ ആരും കേട്ടിയൊന്നുമില്ല വീടുള്ളവര് പറണ്ട ഈ സമുദായം ഇവിടെ നിന്നൊക്കെ രക്ഷപ്പെടാത്ത കാലത്തോളം ഒരു പുരോഗതി ഉണ്ടാവില്ല മരിച്ചുപോയി മണ്ണടിഞ്ഞ നല്ല മനുഷ്യന്മാരുടെ കബറുകളിൽ ചെയ്തു കൂട്ടുന്ന തോന്നിയാസുണ്ടല്ലോ അതിനെക്കാളും വലിയ തോന്നിയാസം ഞാൻ എവിടെയും വേറെ നടക്കാനില്ല അപ്പൊ അതിന്റെ തീസണ നേർച്ചന്നൊക്കെ പേരിട്ടിട്ട് നടത്തുന്ന തോന്നിയാസം കുതിങ്ങാടി നേർച്ചയ്ക്ക് കൂടി ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങളായിരുന്നത്രേ ഇനി എനിക്കതിൽ അത്ഭുതമില്ല ഞാൻ നിന്നോട് പറഞ്ഞു സുഹൃത്തിനോട് പറഞ്ഞു അത് എനിക്ക് ഉറപ്പാണ് കാരണം മാപ്പിള പെണ്ണുങ്ങളുടെ സ്വഭാവതാണ് ഇവർക്ക് എങ്ങനെങ്കിലും പുറത്തിറങ്ങിയിട്ടെന്ന് വിലസണം അതിനുള്ള അവസരമാണ് പക്ഷെ ആന ചവിട്ടി മരിച്ചു എന്ന് കേട്ടപ്പോ സംഗതി കുറച്ച് കഠിനായിപ്പോയി എന്നാ ഇന്നെങ്കിലും പാഠം പഠിക്കോ ഒരു പാഠം പഠിക്കൂല കൊല്ലം പതിനെട്ടാനാണെങ്കിൽ അടുത്തൊല്ലം മുപ്പത്തെട്ടാണ് ഉണ്ടാവും പക്ഷെ ഇതിലൊക്കെ എതിരെ ചെറുപ്പക്കാർ ചിന്തിക്കണം അതിനാ ഇതുപോലുള്ള നാനാ പ്രദേശത്ത് ആളുകൂടിയ പദസിൽ ഞാൻ അത് പറയണത് യുവാക്കളെ നിങ്ങൾ വിചാരിച്ച അവസാനിപ്പിക്കാൻ കഴിയും നിങ്ങളിൽ മാത്രമേ നമുക്കിന്ന് പ്രതീക്ഷിക്കാൻ പോകപ്പെള്ളൂ ഇതൊന്നും അല്ലിൻ റസൂൽ അനുവദിച്ചതല്ല അല്ലിൻ റസൂലും അനുവദിച്ചതോ കിതാബോധനോ ഇസ്ലാം തീൻ പഠിക്കണോ ഭൂമിക്ക് കീഴ്പെട്ട ഏത് മനുഷ്യനെ അറിയാത്തത് അല്ലിൻ റസൂലും നിരോധിച്ച കാര്യമാണ് ഇന്ന് ഈ നടക്കുന്ന ഈ പൂര ഉത്സവങ്ങളില് നേർച്ചാന്ന് പേരിട്ട് നടത്തുന്ന ഈ ഉത്സവങ്ങളിൽ ഞാൻ പറയണെ റസൂല് ഹരാമാക്കിയതൊക്കെ അന്ന് രാത്രി നിങ്ങൾക്ക് അവിടെ കിട്ടുന്നു ബാക്കി ഞാൻ പറഞ്ഞില്ല ഞങ്ങളൊക്കെ ബുദ്ധിമുട്ടോ ഞങ്ങൾ ചിന്തിച്ചോളൂ അള്ളാഹുവിന്റെ റസൂൽ എന്തൊക്കെ വേണ്ടാന്ന് അറിഞ്ഞിട്ടുണ്ടോ അത് മുഴുവൻ അന്ന് രാത്രി ആ നരസമൈതാനിട്ടു അപൃതിയാറത്തിന് അനുവദിച്ചത് പരലോക ചിന്ത ഉണ്ടാക്കാൻ വേണ്ടിയാണ് അവിടെ പോയിട്ട് ബാൻ്റെ മുട്ടിക്ക് ധോനിയാസം കാണിക്കാനല്ല അല്ലും റസൂലും പഠിപ്പിച്ചിട്ടില്ല അത് അത് തടയേണ്ടവര് തടയണം കൗമു പോണ വഴിക്ക് കൗമിനെ തെളിക്കരുത് കൗമിന് പറഞ്ഞു കൊടുക്കേണ്ടവര് പറഞ്ഞു കൊടുക്കണം പറഞ്ഞു കൊടുക്കേണ്ടവര് പറഞ്ഞു കൊടുക്കാതിരുന്നാൽ അവരും നാളെ അള്ളാഹുവിന്റെ മുമ്പാകെ കൈയും കെട്ടി ഉത്തരം പറയേണ്ടി വരും എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു അള്ളാഹുബാനുള്ള ജീർണതകളിൽ സമുദായത്തെ മോചിപ്പിക്കുമാറാകട്ടെ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ജോയ ചെയ്യുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ഞാൻ വിചാരിച്ചു അമ്മമാതിരി പരിപാടിയൊക്കെ സമുദായത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് പക്ഷെ കഴിഞ്ഞ കൊല്ലത്തെ ഈ കൊല്ലത്തെ ഈ വാർത്ത കേട്ടപ്പോ ഞെട്ടിപ്പോയി ഇത് കുറയില്ല ചില ആൾക്കാര് വളർത്തുകയാണ് കുറയില്ല കാരണം എന്താണെന്നറിയോ അതിന്റെ പിന്നൊക്കെ കച്ചവടമാണ് വ്യവസായമാണ് കുറയില്ല അത് ഒരു കൊല്ലം നടന്നിട്ട് അതിൽ നിന്ന് കൊറേ പൈസ ഉണ്ടാക്കി ലാഭം ഉണ്ടാക്കുന്ന ടീമുണ്ട് അവരുണ്ടായിരിക്കുന്നിടത്തോളം കാലം മാതിരി തോന്നിവാസങ്ങൾ ലോകത്ത് എന്നും ഉണ്ടാവും കാരണം ഇത് കച്ചവടമാണ് പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി സമുദായത്തിനില്ല ഇത് ബിസിനസ് ആണ് ഇത് ദീനല്ല ഇസ്ലാമല്ല വെറും കച്ചവടമാണ് നടത്തുന്ന ആൾക്കാരുടെ വയറ്റപ്പെടുപ്പിന്റെ പ്രശ്നമാണ് ഞങ്ങളെ വഴി വേണ്ടി അവർ നടത്തുന്ന തോന്നിവാസമാണ് എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ സമുദായമേ നിനക്ക് നന്നായിരുന്നു ഇതൊക്കെ ഒന്ന് തിരുത്തണം തിരുത്താൻ ഏറ്റവും അർജന്റാണ് തിരുത്തിയില്ലെങ്കിൽ ഏറ്റവും വലിയ മോശമാണ് ആന ചവിട്ടീറ്റ് മനുഷ്യൻ മരിച്ചു നിൽക്കും ഒന്നാലേ ചോദിക്കുന്നു എവിടെയെങ്കിലും ഒരാമുസ്ലിം പോയിട്ട് പള്ളിന്റെ മുമ്പിൽ ബാൻഡ് മുട്ടിയ വലിയ ഒച്ച ഞാൻ പറയാം തുറന്ന് പറയാം ഒരാമുസ്ലിം പള്ളിന്റെ മുമ്പിൽ ബാൻഡ് മുട്ടിയ ഒച്ച ഇത് ഒച്ച ഉണ്ടാക്കുന്നവരെങ്ങനെയാ പള്ളിന്റെ മുമ്പിൽ സ്വയം പോയിട്ട് മുട്ടല് ഒരു ഹിന്ദു സുഹൃത്ത് പള്ളിന്റെ മുമ്പിൽ മുട്ടിയ കുഴപ്പം ഈ കുഴപ്പമുണ്ടാക്കുന്നവർ സ്വന്തം പള്ളിന്റെ മുമ്പിൽ മുട്ടുന്നു ഞാനതിനെ രൂക്ഷമായി എതിർക്കുന്നു അതിനെ ചോദ്യം ചെയ്യണം ഈ സമുദായത്തിലെ യുവാക്കൾ മസ്ജിദിന്റെ മുമ്പിൽ മുട്ടൽ അന്യമതസ്ഥന് എപ്രകാരം തെറ്റാണോ അതിലേറെ തെറ്റാണ് പള്ളിയൊരാളാന്ന് പറയുന്ന ഇവട്ടൽ ഇവന്റെ മുട്ടൽ ആദ്യം നിർത്തണം എന്നിട്ട് മതി അന്യസമുദായക്കാരന്റെ മുട്ടിൽ നിർത്തിക്കലെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ അന്യസമുദായക്കാരന് പള്ളിയോടെ കുറുമത്തൊന്നും ഇല്ലല്ലോ അവനെന്ത് പള്ളി അവന് പള്ളി അവന്റെ ആരാധനാലയമല്ല പക്ഷെ പള്ളി ആരാധനാലയമാണെന്ന് വിശ്വസിക്കുകയും അതിൽ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവൻ ആ പള്ളിയോട് കുറുമത്തില്ലാതെ അതിന്റെ കരിച്ചിങ്ങിൽ നിന്ന് മുട്ടുന്നു അപ്പൊ ഞമ്മക്കാകാം നിങ്ങൾക്കാകാൻ പറ്റില്ല അങ്ങനെ രണ്ട് വീലുണ്ടോ ഇസ്ലാം എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാൻ സാങ്കർഭികമായിട്ട് പറഞ്ഞത് മാത്രം